നമ്മുടെ ട്രക്കിൻ്റെ ബ്രേക്കിങ്ങിനെ കുറിച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക് എങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം എന്ന് വെച്ചാൽ, അപ്പോൾ ഞാൻ അതൊന്ന് ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. നമുക്ക് നാല് ബ്രേക്കാണുള്ളത്. ഒന്ന് ട്രെയിലർ ബ്രേക്ക്, ഇത് ട്രെയിലർ ബ്രേക്കാണ്. ഇത് ട്രാക്ടർ ബ്രേക്കാണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ട്രക്കിൻ്റെ ഹെഡ് ഹെഡ് പാർട്ടില്ലേ, ബോബ് ടെയിൽ എന്ന് പറയും. ഈ ബോബ് ടെയിലിൻ്റെ ബ്രേക്കാണിത്. ഇത് ബാക്കിലത്തെ ട്രെയിലറിൻ്റെ ബ്രേക്കാണ് ഈ കാണുന്ന റെഡ്. അപ്പോൾ ഇത് രണ്ടും ആണ് രണ്ട് ബ്രേക്കുകൾ. പിന്നെ ഒന്ന് നമ്മുടെ താഴത്തെ ബ്രേക്ക്, നമ്മുടെ സാധാ സർവീസ് ബ്രേക്ക്. ഇനി സർവീസ് ബ്രേക്ക് എന്ന് പറയും കേട്ടോ താഴത്തെ ബ്രേക്കിന്. പിന്നെ അടുത്തൊരു ബ്രേക്ക്, ഇവിടെ ഒരു ബ്രേക്ക് ഉണ്ട് നമുക്ക്. ഇത് എൻജിൻ ബ്രേക്കാണ് ഈ കാണുന്നത്. First, second, third. Maximum നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഇട്ടാൽ മതി, തേർഡ് ഇടേണ്ട ആവശ്യം വരത്തില്ല. തേർഡ് ഇത് നല്ല എന്തെങ്കിലും പെട്ടെന്ന് വണ്ടി നിർത്ത നിർത്തേണ്ട ആവശ്യം വന്നാൽ മാത്രം തേർഡ് ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഫസ്റ്റിലും സെക്കൻഡിലും നിൽക്കും. നമ്മൾ സാധാരണ സർവീസ് ബ്രേക്ക് കിട്ടാത്ത സ്ഥലത്താണ് ഈ എൻജിൻ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കുത്തനെയുള്ള ഇറക്കങ്ങളൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് എൻജിൻ ബ്രേക്ക് താങ്ങി കൊടുക്കും. എന്നപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വണ്ടിക്ക് കുറച്ചുകൂടെ കൺട്രോൾ കിട്ടും. വണ്ടി അല്ലെങ്കിൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ മതി. നമ്മളിപ്പം ഈ വണ്ടിയുടെ ഫുൾ വെയിറ്റ് എയ്റ്റി തൗസൻഡ് പൗണ്ടാണ് വരുന്നത്. അപ്പോൾ തന്നെ വണ്ടിക്ക് ഒരു മൊമെൻറ്റം വരും. നമ്മൾ ഈ ഇറക്കം വരുമ്പം വണ്ടിയുടെ സ്പീഡിനെക്കാട്ടിലും കൂടുതൽ ഈ വെയിറ്റ് ഉള്ളതുകൊണ്ട് ഒരു പുഷ് വരും, ബാക്കിൽ നിന്ന് ഒരു പുഷ് വരും. അപ്പോൾ ആ പുഷ് കാരണം വണ്ടി ചിലപ്പോൾ കൈ നിൽക്കത്തില്ല. നമ്മുടെ ഈ സാധാരണ ഈ ബ്രേക്ക് നിൽക്കത്തില്ല. ആ ബ്രേക്ക് മാത്രം ചവിട്ടിയാൽ വണ്ടി കിട്ടത്തില്ല ചില സമയത്ത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നറിയോ, വണ്ടിയുടെ റോട്ടർ കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി നിൽക്കുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, വണ്ടി പമ്പ് ചെയ്ത് ഇറക്കും. ബ്രേക്ക് പമ്പ് ചെയ്ത് ജസ്റ്റ് ജസ്റ്റ് ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വണ്ടി ഇറക്കും. ഈ കുത്തനെയുള്ള ഇറക്കങ്ങൾ, കുത്തനെയുള്ള ഇറക്കം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഇറക്കം എന്ന് വെച്ചാൽ ഒറ്റയടിക്കുള്ള ഇറക്കമല്ല, അതൊരു കിലോമീറ്റർ കണക്കിന് ഇങ്ങനെ കിടക്കും ഇറക്കം. പയ്യെ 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 ഇങ്ങനെ കറങ്ങി കറങ്ങി. ഇപ്പം ഊട്ടിയിലൊക്കെ പോകുന്ന ഹെയർ പിൻ ബെൻഡുകളുണ്ടല്ലോ, അതേപോലെ ഇങ്ങനെ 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 കുറേ നേരം കാണും ഈ ഇറക്കം. ഇറക്കം പയ്യെ പയ്യെ ഇറങ്ങി. അപ്പോൾ നമ്മൾ ഈ ഇറക്കത്തിൽ അത്രയും നേരം ഇങ്ങനെ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടി വെച്ചോണ്ടിരുന്നാൽ ബ്രേക്ക് കത്താൻ ചാൻസ് ഉണ്ട്, ബ്രേക്കിന് തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്, ബൈക്കിലെ ബ്രേക്ക് ഓവർ ഹീറ്റായിട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ബ്രേക്ക് ഇങ്ങനെ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് കുറച്ചൊന്ന് ചവിട്ടും, കുറച്ചൊന്ന് എടുക്കും, കുറച്ചെടുക്കും, കുറച്ച് ചവിട്ടും, കുറച്ചെടുക്കും. പിന്നെ അതിൻ്റെ കൂടെ എൻജിൻ ബ്രേക്ക് ഫസ്റ്റും സെക്കൻഡും ഒന്ന് ഇട്ടിട്ട് വിടും, ജസ്റ്റ് ഇട്ടിട്ട് വിടും. തേർഡിലേക്ക് പോകേണ്ട ആവശ്യമില്ല, അങ്ങനെ വലുതായിട്ട് ആവശ്യമില്ല. ജസ്റ്റ് ഫസ്റ്റ് സെക്കൻഡ് ഒന്ന് ജസ്റ്റ് ടച്ച് ചെയ്ത് വിടും. ഈ ബ്രേക്കുകൾ നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ വണ്ടി പാർക്ക് ചെയ്യാൻ നേരം സമയത്താണ് ഈ ബ്രേക്കുകൾ ഉപയോഗിക്കുന്നത്. വണ്ടി പാർക്ക് ചെയ്യാൻ നേരം വണ്ടി ഫ്രണ്ടോട്ടോ ബാക്കിലോട്ടോ നീങ്ങാതിരിക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കും. അതേപോലെ ടാൻഡം റിലീസ് ചെയ്യുമ്പോൾ, നമ്മൾ ഇന്നലെ വണ്ടിയുടെ തൂക്കത്തിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു, വീഡിയോ കണ്ടവർക്കറിയാം. ആ സമയത്ത് വണ്ടിയുടെ ബാക്കിലത്തെ എട്ട് ടയർ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും നീക്കുന്ന സമയത്ത് ഈ ഈ ട്രെയിലർ ബ്രേക്ക് പിടിച്ചിട്ട് ഇത് ട്രാക്ടർ ബ്രേക്ക് പുഷ് ചെയ്യും. അങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത്. ട്രെയിലർ ബ്രേക്ക് പുഷ് പിടിക്കുമ്പോഴത്തേന് ട്രെയിലറിൻ്റെ ബാക്കിലത്തെ ട്രെയിലർ നീങ്ങത്തില്ല, പക്ഷേ ട്രെയിലറിൻ്റെ ടയർ നീങ്ങത്തില്ല. ട്രെയിലർ മാത്രം ബാക്കിലോട്ടോ ഫ്രണ്ടിലോട്ടോ നീങ്ങും. അപ്പം നമ്മൾ ടാൻഡംസ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ബൈക്കിലത്തെ ടയറുകൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ട്രെയിലർ ബ്രേക്ക് പിടിച്ചിട്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. സോ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം പെട്ടെന്ന് പറയുമ്പോൾ ആർക്കും മനസ്സിലാകത്തില്ല കാര്യങ്ങൾ. അത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ പല പല വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. ഇപ്പോൾ എഞ്ചിൻ ബ്രേക്ക് എഞ്ചിൻ ബ്രേക്ക് വരുമ്പോൾ ഇടുമ്പം ഇവിടെ പച്ച ലൈറ്റ് എത്തും കേട്ടോ. എഞ്ചിൻ്റെ ഒരു എംബ്ലം വരും, വണ്ടി പച്ച എംബ്ലം വരും. വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാൻ. വണ്ടി ന്യൂട്രലിൽ കിടക്കുകയാണ് കേട്ടോ. വണ്ടിക്ക് എയർ കുറവാണ്. അപ്പോൾ നമ്മൾ എയർ ബിൽഡപ്പ് ചെയ്യണം. എയർ ബിൽഡപ്പ് ചെയ്യുമ്പോൾ രണ്ട് ബ്രേക്കും പിടിച്ചിടണം. ട്രെയിലർ ബ്രേക്കും ട്രാക്ടർ ബ്രേക്കും പിടിച്ചിടും. എന്നിട്ട് നമ്മൾ ഇത് കൊടുക്കും, ഗ്യാസ് കൊടുക്കും. ഇങ്ങനെയാണ് വണ്ടിയുടെ എയർ കയറ്റുന്നത് കേട്ടോ. എയർ ടാങ്ക് ഹൺഡ്രഡിന് മേളിൽ കയറണം. ഒരു വൺ ട്വൻറ്റി ഒക്കെ ആകുമ്പോഴത്തേനും ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പം കുറവാണ്, എയർ കുറവാണ്. ഹൺഡ്രഡിന് താഴെ പോയാലും എയർ കുറവാണ്. ഇപ്പം എയർ ബിൽഡപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ, എന്നാലേ വണ്ടി ഓടത്തുള്ളൂ. എപ്പോഴും നമ്മുടെ ഈ എയർ വെച്ചിട്ടാണ് എയർ ബ്രേക്കിംഗ് സിസ്റ്റം കൺട്രോൾ ചെയ്യുന്നത്. ബ്രേക്ക് ഫുൾ എയർ ബ്രേക്കുകളായതുകൊണ്ട് ഈ രണ്ട് എയർ ടാങ്ക്, നമുക്ക് രണ്ട് എയർ ടാങ്കാണുള്ളത്. അപ്പോൾ രണ്ട് എയർ ടാങ്ക് ഫസ്റ്റ് സെക്കൻഡും രണ്ട് എയർ ടാങ്കിലും ആവശ്യത്തിന് എയർ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം എപ്പോഴും, എന്നാലേ വണ്ടി ഓടത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പം ഞാൻ ന്യൂട്രൽ ചെയ്യുന്ന, ഇത് ന്യൂട്രലാണ്, പച്ചത്തി കിടക്കുന്നുണ്ട്. ഇപ്പം ഡ്രൈവിലിട്ടാലും വണ്ടി നീങ്ങത്തില്ല. വണ്ടി ആണല്ലേ, വണ്ടി നീങ്ങത്തില്ല, ഇങ്ങനെ കാണിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഡ്രൈവിലിട്ടു, ഡ്രൈവിലിട്ടാലും വണ്ടി പോകത്തില്ല, ന്യൂട്രലിൽ നിന്നല്ലേ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എയർ ബിൽഡപ്പ് ചെയ്ത ശേഷം എയർ നൂറിന് മേളിൽ കയറി ഒരു നൂറ്റി ഇരുപതിന് ശേഷം നമുക്ക് ബാക്കിൽ ഗവർണർ കട്ട് ഓഫ് ഉണ്ടാവും. ഗവർണർ ഗവർണർ എന്ന് വെച്ചാൽ ബാക്കിൽ നിന്ന് ചിൽ ചക്കെന്നൊരു സൗണ്ട് കേൾക്കും. അപ്പോൾ ആ സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആവശ്യത്തിന് എയർ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ആ അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടായാലും വണ്ടി ഡ്രൈവിലിട്ടാൽ വണ്ടി മൂവ് ആവും. അപ്പോൾ കാണിക്കാം, സിസ്റ്റം എയർ പ്രഷർ ലോ എന്ന് കാണിക്കുന്ന കണ്ടില്ലേ. ഹൺഡ്രഡിന് മേളിൽ കയറി കഴിഞ്ഞാൽ ഹൺഡ്രഡിന് മേളിൽ കയറി ഒരു വൺ ട്വൻറ്റി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ബാക്കി സൗണ്ട് കേൾക്കാം, ഞാൻ ആ സൗണ്ട് കേൾപ്പിക്കാം കേട്ടോ. ഗ്ലാസ് അകത്തിട്ട് കേൾപ്പിക്കാം. വീഡിയോയിൽ ആ സൗണ്ട് കിട്ടുമെന്ന് അറിയത്തില്ല.
ഒരു യാ സൗണ്ട് കേട്ടോ, ഒരു ഗിയർ പിടിക്കുന്ന സൗണ്ട് കേട്ടോ. ആ സൗണ്ടാണ് ഗവർണർ കട്ട് ഓഫ് എന്ന് പറയും. ഗവർണർ കട്ട് ഓഫ് ആവുന്ന സൗണ്ട് സൗണ്ടാണ്. ഇനിയിപ്പം വണ്ടി ഡിയിലിട്ടാൽ വണ്ടി കണ്ടേ, ഞാൻ ന്യൂട്രലിൽ നിന്ന് ഡ്രൈവിലേക്ക് ഇടുമ്പോഴത്തേക്കിന് അത് മാറും. കണ്ടോ, വൺ ടു മാറി കണ്ടോ. അത് വൺ ടു അത് ഗിയറാണ് കേട്ടോ. അത് ഇത് വൺ ടു അത് ലെവൻ വരെ, ലെവൻ ട്വൽവ് വരെ പോകും കേട്ടോ. സോ ആ സ്പീഡ് അനുസരിച്ച് അത് കൂടിക്കൊണ്ടിരിക്കും. ഇനിയിപ്പം വണ്ടി ഇപ്പം ഡ്രൈവിങ് കണ്ടീഷനാണ്. ഇനിയിപ്പം ഡ്രൈവ് ചെയ്യുമ്പം വണ്ടിയുടെ ബ്രേക്ക് രണ്ടും ഇട്ട് നമ്മൾ വിട്ടാൽ മതി. ഇനിയിപ്പം വണ്ടി ഡ്രൈവ് ചെയ്യാൻ റെഡിയാണ്. ഇപ്പം വണ്ടി എടുക്കുന്നില്ല. സോ അതാണ് കണ്ടീഷൻ. ഓക്കെ, അല്ല വണ്ടി ഇപ്പം മൂവ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തിൽ നമ്മുടെ ഓഫ് ഡ്യൂട്ടി പത്ത് മണിക്കൂർ മിനിമം ഓഫ് ഡ്യൂട്ടി കാണിക്കണമെന്നുണ്ട്. അപ്പോൾ അത് കട്ടാവും. ഒരിക്കലും വണ്ടി എടുക്കാൻ പാടില്ല ഈ സമയത്ത്. പത്ത് മണിക്കൂർ ശേഷം വണ്ടി എടുക്കാൻ പാടുള്ളൂ. അത് നിയമമാണ് കേട്ടോ. അപ്പം പുതിയ നോളജുമായിട്ട് വേറെ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Okay, bye.